Hi friends, welcome back to Mazhathulli Creations. ഒരു സദ്യ തന്നെ ഒരുക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് നെല്ലിശ്ശേരിയിലുള്ളവർ. അതിനായി സ്നേഹയും അനഘയും ആതിരയും കൂടി കിച്ചണിൽ നിന്ന് ഭക്ഷണം ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. അതിനിടയിൽ ഹരീഷിനെ പറ്റി സംസാരിക്കുന്നു. അതൊരു നല്ല പയ്യനാണെന്ന് സ്നേഹ. അതിനെപ്പറ്റി വീണ്ടും വീണ്ടും ആതിര ചോദിച്ചറിയുന്നുണ്ട്. അനഘയ്ക്കും ഹരീഷിനെ പറ്റി നല്ല അഭിപ്രായമാണുള്ളത്. ഈ സമയത്താണ് സ്നേഹയുടെ ഫോണിലേക്ക് ഹരീഷ് വിളിച്ചത്. പറഞ്ഞു തീർന്നില്ല, അതിനു മുന്നേ അവന്റെ കൂടെ ദേ വന്നോ എന്ന് സ്നേഹ. ഞാനേ പിന്നെ സംസാരിച്ചോളാം എന്ന് അനഘ പറയുമ്പോൾ ആതിര പറയുന്നു, അത് വേണ്ട, നീ ഫോൺ എടുക്ക്, എടുത്ത് സംസാരിക്കേ, എന്നിട്ട് സ്പീക്കറിലിട്. നിർബന്ധിച്ച് എൻ്റെ നമ്പർ വാങ്ങിച്ചപ്പോഴേ എനിക്ക് തോന്നിയതാ അനഘയ്ക്ക് രണ്ട് നമ്പറുണ്ടെന്ന് അവൻ്റെ വിശ്വാസം. ഒന്ന് വല്ലവൻ്റെ ഭാര്യയുടേതാണെന്ന് അവൻ അറിയുന്നില്ലല്ലോ ദൈവമേ എന്നെ സ്നേഹ പറയുമ്പോൾ അനഘ പറയുന്നു, എന്തിനാ നമ്പർ കൊടുക്കാൻ പോയതെന്ന്. സ്നേഹ പറയുന്നു, ഇത് ഇങ്ങനെയൊരു കുരിശാകുമെന്ന് ഞാൻ അറിഞ്ഞോ. അങ്ങനെ ഇപ്പോൾ സ്നേഹ ഫോൺ എടുക്കുകയാണ്. സ്പീക്കറിലിടാൻ ആതിര പറയുകയും സ്പീക്കറിലിടുകയും ചെയ്യുന്നുണ്ട്. അനഘയെ എന്തുണ്ട് വിശേഷമെന്ന് ഹരിഷ് ചോദിക്കുമ്പോൾ സ്നേഹ പറയുന്ന ഒരു പ്രധാനപ്പെട്ട വിശേഷമുണ്ട്. നമ്മുടെ കാര്യം ഇവിടെ എല്ലാവരും അറിഞ്ഞു. ടെൻഷനോടെ എന്നിട്ട് എന്ന് ഹരീഷ് ചോദിക്കുമ്പോൾ സ്നേഹ പറയുന്നു, ഞാൻ ഹരീഷിനെ വിളിക്കാനിരിക്കുകയായിരുന്നു. എന്നിട്ട് എന്ന് ആകാംക്ഷയോടെ ചോദിക്കുകയാണ് ഹരീഷ്. എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് ചോദിക്കുന്നു. ആ കുഴപ്പമുണ്ട് എന്ന് സ്നേഹ പറയുമ്പോൾ ഹരീഷ് പറയുന്നു, തൻ്റെ ഏട്ടനെല്ലാം കൂടി അടിച്ച് എൻ്റെ നട്ടെല്ലൊടിക്കുവോ? ചേട്ടന്മാരും അച്ഛനും കൂടി ഒരു കാര്യം തീരുമാനിച്ചു. എല്ലാരും കൂടി എന്നെ ഈ നാട്ടിൽ നിന്ന് ഓടിക്കുമോ എന്ന് ഹരീഷ് വീണ്ടും ചോദിക്കുന്നുണ്ട്. ഹരീഷിനോട് അമ്മയും ചേച്ചിയും കൂട്ടി ഇവിടം വരെ വരാൻ പറഞ്ഞിരിക്കുകയാണ് അച്ഛനും ഏട്ടന്മാരും. എന്താ അവരെയും കൂട്ടി വരാൻ പറ്റില്ലേ? ഈ കേട്ടത് സത്യം തന്നെയാണല്ലോ അല്ലേ? അതോ എന്നെ ഇവിടെ പിടിച്ചു നിർത്തി തല്ലാനാണോ എന്ന് ഹരീഷ് വീണ്ടും ടെൻഷനോട് ചോദിക്കുന്നു. അല്ല, പെണ്ണ് കാണാൻ വരാനാണെന്ന് സ്നേഹ. സന്തോഷത്തോടെ ഹരീഷ് നിൽക്കുന്നു. എന്താ അമ്മയും കൂട്ടി വരാൻ സാധിക്കില്ലേ എന്ന് സ്നേഹ ചോദിക്കുമ്പോൾ സന്തോഷത്തോടെ ഹരീഷ് പറയുന്നു, പിന്നെ പറ്റാണ്ട് എപ്പോഴാ വരേണ്ടത്? പറ്റുമെങ്കിൽ നാളെ തന്നെ വന്നേ, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ വിളിച്ചു പറഞ്ഞാൽ മതി എന്ന് സ്നേഹ പറയുമ്പോൾ ഹരീഷ് പറയുന്നു, ഒരു ബുദ്ധിമുട്ടുമില്ല, നാളെ തന്നെ അമ്മയും ചേച്ചിയും കൊണ്ട് ഞാനങ്ങ് വന്നേക്കാം. ശരി, എന്നാ പിന്നെ നാളെ കാണാമെന്ന് സ്നേഹ പറയുമ്പോൾ ഹരീഷ് പറയുന്നു, താൻ പോവുകയാണോ? എന്നാലേ ഇവിടെ എല്ലാവരും ഉണ്ട്, ഞാൻ പിന്നെ വിളിക്കാമെന്ന് പറഞ്ഞ് സ്നേഹ ഫോൺ വെച്ചു. കണ്ടില്ലേ അവളുടെ ഒരു ഒലിപ്പീരും നാണവും, എന്നെ ദൈവമേ എന്ന് അനഘ ഇങ്ങനെ പറയുന്നുണ്ട്. എന്നാലും ഈ കള്ളിപ്പൂച്ച പാല് കുടിച്ചത് നമ്മളാരും അറിഞ്ഞില്ലല്ലോ സ്നേഹയെന്ന് ആതിരയും പറയുന്നുണ്ട്. സ്നേഹയ്ക്ക് വീണ്ടും മെസ്സേജ് അയക്കുകയാണ് ഹരീഷ്. അത് വീണ്ടും എല്ലാവരെയും സ്നേഹ കാണിക്കുന്നുണ്ട്. എന്തൊരു ബോറനാ എന്ന് ആതിര പറയുമ്പോൾ ബോറനാണെങ്കിൽ അത് ഞാനങ്ങ് സഹിച്ചു എന്ന് അനഘ പറയുന്നുണ്ട്. ആ മെസ്സേജ് എൻ്റെ ഫോണിലേക്കൊന്ന് ഷെയർ ചെയ്യാൻ പറയുന്നുണ്ട് അനഘ. ദേ ഞാൻ ഒരെണ്ണം വെച്ച് തരും, ഇവക്ക് വേണ്ടി ഞാൻ ഈ വേഷം കെട്ടിയതിനെ ധനുഷിനെ കൊന്നില്ലെന്നേ ഉള്ളൂ എന്നെ സ്നേഹ പറയുമ്പോൾ ആതിര പറയുന്നു, രണ്ടുപേരും കൂടി പ്ലാൻ ചെയ്തതല്ലേ, ഇനിയിപ്പോ എന്താണെന്ന് വെച്ചാൽ അങ്ങ് വാങ്ങിച്ചോ. അവിടെ ഒരു നാണം കണ്ടില്ലേ, നിന്ന് കിടുങ്ങാതെ ആ അവിയൽ അരിഞ്ഞു വെക്കുക എന്നൊക്കെ ആതിര പറയുന്നുണ്ട്. അങ്ങനെ വീണ്ടും ജോലി തുടർന്നു. ഹരീഷാണെങ്കിൽ മെസ്സേജ് അയച്ചുകൊണ്ടേയിരിക്കുന്നു, നാണത്തോടെ അനഘയും. പിന്നീട് കാണിക്കുന്നത് വൃന്ദാവനത്തിൽ നിന്നും അനൂപും കമലയും പിന്നെ മീരയും ആറ്റ് നെല്ലിശ്ശേരിയിലേക്ക് എത്തിയിരിക്കുകയാണ്. എവിടെ ആരെയും കാണുന്നില്ലല്ലോ എന്ന് കമല. പെണ്ണുങ്ങളെല്ലാം അടുക്കളയിൽ സദ്യ ഉണ്ടാക്കുന്ന തിരക്കിലാണെന്ന് സേതുമാധവൻ പറയുമ്പോൾ മീര പറയുന്നു, അടി അടിപൊളി, അപ്പോ ഇവിടെ നല്ല സദ്യയാണല്ലോ, ചെറിയൊരു സദ്യ ഉണ്ടാക്കിയെന്നേ ഉള്ളൂ എന്ന് സേതു. പിന്നെ വിശേഷങ്ങളെല്ലാം ചോദിക്കുന്നുണ്ട് അവർ. തുടർന്ന് എല്ലാവരും ഇവിടെ ഇരിക്കുന്നു. ഇപ്പോൾ എല്ലാവരും വന്നു. കമല എല്ലാവരോടുമായി പറയുന്നു, സേതുവേട്ട, ഇനി ഞങ്ങൾ വന്നത് ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനാണ്. എന്തെങ്കിലും പ്രധാനപ്പെട്ട കാര്യമില്ലാതെ നിങ്ങളിങ്ങോട്ട് വരത്തില്ലല്ലോ എന്ന് സേതു പറയുന്നുണ്ട്. അല്ല, മാഷ് എവിടെയെന്ന് ചോദിക്കുന്നു. അച്ഛനിപ്പോ ഒന്നിനും സമയമില്ലല്ലോ, അച്ഛൻ ഓരോ യാത്രയിലാണ്. അച്ഛൻ്റെ കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട്, അവരെല്ലാവരും കൂടി കൂടി ഒരു ഓൾ ഇന്ത്യ ടൂറിലാണ്. മാഷിത് മുന്നേ പറഞ്ഞിരുന്നെങ്കിൽ ഞാനും കൂടി പോയേനെ എന്ന് സേതു. അർച്ചനയും സച്ചിയും അവിടേക്ക് വന്നു. സന്ദീപും ബാക്കിയുള്ളവരെല്ലാവരും അവിടെ തന്നെയുണ്ട്. ഏട്ടാ, കുറച്ച് കഴിഞ്ഞ ദിവസം ജയ്പൂരിൽ നിന്ന് മാഷ് വിളിച്ചപ്പോൾ ഒരു കാര്യം പറഞ്ഞിരുന്നു എന്ന് കമല പറയുന്നുണ്ട്. ഇവരുടെ കുഞ്ഞിന്റെ നൂലുകെട്ട് ചടങ്ങ് നടത്തേണ്ടത് വൃന്ദാവനത്തിൽ വെച്ചാണല്ലോ, ആയിരുന്നല്ലോ. നിർബന്ധം പിടിച്ച് ഇവളിങ്ങ് പോന്നത് കാരണം അത് നടന്നില്ല. അത് വൃന്ദാവനത്തിൽ വെച്ച് ഉടൻ നടത്തണമെന്നാ മാഷ് പറഞ്ഞത്. ഇത് പറഞ്ഞപ്പോ എല്ലാവരുടെയും മുഖം ഒന്ന് വാടി. അല്ലെങ്കിലും അത് കുഞ്ഞിന്റെ അമ്മ വീട്ടിൽ വെച്ച് നടത്തേണ്ട ചടങ്ങാണല്ലോ എന്ന് മീരയും പറയുന്നു. അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല, എല്ലാവർക്കും സന്തോഷവും സൗകര്യമുള്ള ദിവസം വന്നാൽ ഉടൻ തന്നെ അത് ഇവിടെ വെച്ച് തന്നെ നടത്താം. എന്താണെന്ന് വെച്ചാൽ അത് നൂലുകെട്ട് ചടങ്ങ് എന്തായാലും അത് വൃന്ദാവനത്തിൽ വെച്ച് തന്നെ നടത്തണമെന്ന് കമല പറഞ്ഞു. ഇവിടുന്ന് എല്ലാവരും കൂടി അങ്ങോട്ട് വന്നാൽ പോരെ എന്ന് കമല പറയുന്നു. നിങ്ങൾ പറയുന്നത് എനിക്ക് മനസ്സിലാകുന്നു, അത് നിങ്ങളുടെ അവകാശവുമാണ്. എല്ലായിടത്തും പെൺവീട്ടിൽ വെച്ച് നടത്തുന്ന ചടങ്ങാണ് ഇത്. അർച്ചനയും കുഞ്ഞും ഇപ്പോൾ ഇവിടെയാണല്ലോ, ഈ ചടങ്ങ് നമുക്ക് ഇവിടെ വെച്ച് നടത്തിയാ പോരെ എന്ന് സേതു ചോദിക്കുന്നു. അർച്ചന എന്ത് പറയുന്നു എന്നും സേതു ചോദിക്കുന്നു. എവിടെ വെച്ച് നടത്തിയാലും എനിക്ക് സന്തോഷമാണ്, ഇതിന്റെ പേരിൽ ആരെയും വിഷമിപ്പിക്കാൻ എനിക്ക് കഴിയില്ലെന്നും അർച്ചന പറയുന്നു. നെല്ലിശ്ശേരിയും വൃന്ദാവനവും നമുക്ക് രണ്ടും ഒന്ന് ഒന്നല്ലേ, ഒരു തരത്തിലും ഒരു വേർതിരിവില്ല. അർച്ചനയെ എൻ്റെ മരുമകളായിട്ടല്ല മകളായിട്ടാണ് ഞാൻ കാണുന്നത്. ഈ ചടങ്ങ് ഇവിടെ വെച്ച് നടത്താൻ നിങ്ങൾ സമ്മതിക്കണം. കമലയോട് ഞാൻ അപേക്ഷിക്കുകയാണ് എന്നും സേതു പറയുന്നുണ്ട്. ഇതിന് കമലയ്ക്ക് മറുത്തൊരു വാക്ക് പറയാൻ സാധിക്കുന്നില്ല. അച്ചുവിനോട് ഞാൻ ചെയ്ത തെറ്റുകൾക്ക് പകരം അവളെ ഹോസ്പിറ്റലിൽ നിന്ന് ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്ന എല്ലാ കാര്യങ്ങളും എനിക്ക് തന്നെ ചെയ്ത് കൊടുക്കണമെന്നുണ്ടായിരുന്നു. അത് സാധിച്ചില്ല. സത്യം പറഞ്ഞാൽ അന്ന് അവൾ ആശുപത്രിയിൽ നിന്നും വൃന്ദാവനത്തിലേക്ക് വന്നപ്പോൾ എനിക്ക് വല്ലാത്ത വിഷമമായിരുന്നു. എൻ്റെ മോൾക്ക് വേണ്ടി ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ലല്ലോ എന്ന വിഷമം. എൻ്റെ ഈ ആഗ്രഹമെങ്കിലും കമല ഒന്ന് അംഗീകരിച്ചു തരണമെന്നും പറയുമ്പോൾ മീര പറയുന്നു, അങ്കിള് പറഞ്ഞത് ശരിയാണ്. അനൂപേട്ടന് എന്ത് തോന്നുന്നു എന്ന് പറയുമ്പോൾ അനൂപ് പറയുന്നു, ഞാൻ എന്ത് പറയാനാ, അമ്മ പറയട്ടെ. ഞാൻ ഇനിയിപ്പോ എന്ത് പറയാനാ, സേതുവേട്ടൻ ഒരു ആഗ്രഹം പറയുമ്പോൾ ഞാൻ എങ്ങനെ എതിർക്കാനാ, അയ്യോ എനിക്കതൊന്നും കഴിയില്ലെന്നൊക്കെ കമല പറയുന്നു. ഇത് കേട്ട് എല്ലാവരും പുഞ്ചിരിയോടെ നിൽക്കുന്നു. സേതുവേട്ടന്റെ സേതുവേട്ടന്റെ ഇഷ്ടം അങ്ങനെയാണെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ, എനിക്ക് പ്രത്യേകിച്ച് ഒരു തീരുമാനവുമില്ലെന്ന് പറയുന്നു. കൊള്ളാം അമ്മ, ഒറ്റയടിക്ക് കാലം മാറി. ഇന്നലെ രാത്രി അവിടെ എന്തൊക്കെ ബഹളമായിരുന്നെന്ന് അറിയാമോ? ഇവിടെ വന്ന് അങ്കിളിനോട് സംസാരിച്ചപ്പോ എല്ലാം ദാ കിടക്കുന്നു എന്ന് മീര പറയുന്നു.
അങ്ങനെ അതിനെപ്പറ്റി സംസാരിക്കുകയാണ് എല്ലാവരും. കമലയുടെ നല്ല മനസ്സുകൊണ്ട് മാത്രമാണിത് സമ്മതിച്ചത്. അതിന് കമലയോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാകില്ല എന്നും സേതു. ഇങ്ങനെ പുകഴ്ത്തല്ലേ അച്ഛാ, അമ്മ ആകാശം മുട്ടിപ്പോകുമെന്ന് അർച്ചന. തീരുമാനങ്ങളായ സ്ഥിതിക്ക് ബാക്കി സദ്യ കഴിച്ചിട്ടാകാമെന്ന് സന്ദീപ്. അതിനിടയ്ക്ക് അതുമായോ എന്ന് അനൂപ് ചോദിക്കുന്നു. ഇവിടെ എല്ലാമായി എല്ലാവരും കഴിച്ചാൽ മതിയെന്ന് അർച്ചന പറയുന്നു. പിന്നെ കുഞ്ഞുങ്ങളെ പറ്റി ചോദിക്കുന്നുണ്ട് കമല. എല്ലാവരും ഉറക്കത്തിലാണ് എന്നൊക്കെ അവരും പറയുന്നു. പിന്നെ എല്ലാവരും ഒരുമിച്ച് സദ്യ കഴിക്കാൻ തുടങ്ങി. സദ്യ ഗംഭീരമായിട്ടുണ്ടെന്ന് കമല പറയുന്നു. ഇന്നൊരു വിശേഷമുണ്ടെന്ന് പറഞ്ഞിട്ട് സേതുവേട്ടൻ ഒന്നും പറഞ്ഞില്ലല്ലോ എന്ന് കമല ചോദിക്കുമ്പോൾ പറയാം നല്ല വിശേഷമാണെന്ന് സേതു. ഈ സദ്യ ഞങ്ങൾ വരുന്നത് പ്രമാണിച്ചിട്ടുണ്ടാക്കിയതാണോ എന്ന് മീര ചോദിക്കുമ്പോൾ അതും ഒരു കാരണമാണ്. പിന്നെ വിശേഷം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ അനഘയ്ക്ക് ഒരു കല്യാണം ആലോചന. ഇത് പറയുമ്പോൾ അനഘയ്ക്ക് വല്ലാത്തൊരു നാണം. ആഹാ, അത് കൊള്ളാലോ, എവിടെ നിന്ന് ആലോചന എന്ന് അനൂപ്. ആലോചനയുമായി വീട്ടുകാർ ഇതുവരെ എത്തിയിട്ടില്ല, ഇവൾ പ്രേമിച്ചു കൊണ്ടിരിക്കുകയാണെന്ന് സച്ചി. പ്രേമോ ഇവൾക്കോ? ഇവളെ കണ്ടാൽ അങ്ങനെയൊന്നും തോന്നുകയില്ല എന്ന് മീര പറയുമ്പോ കമല പറയുന്നു, എടി കള്ളി, നീ ആള് കൊള്ളാലോ, എന്നാണ് ഇവളുടെ കള്ളം ഞങ്ങൾ കണ്ടുപിടിച്ചത് എന്ന് സന്ദീപ്. എല്ലാം കൊണ്ടും ഇന്ന് ഒരു സന്തോഷമുള്ള ദിവസമാണ്. ഈ സദ്യയും കൂടിയായപ്പോൾ അടിപൊളി എന്ന് ധനുഷ്. ഇപ്പോ എല്ലാവരും അടിപൊളി എന്നൊക്കെ പറയും, പക്ഷേ ഞാൻ അനുഭവിച്ച ടെൻഷൻ എന്ന് പതിയെ സ്നേഹവൻ അനഘയുടെ ചെവിയിൽ പറയുന്നുണ്ട്. അത് സാരമില്ല, പ്രേമിക്കുന്നവരുടെ ഇടയിൽ എപ്പോഴും ഇങ്ങനെ ടെൻഷൻ അടിക്കാനായിട്ട് എപ്പോഴും ഇതുപോലെ ഹംസങ്ങൾ ഉണ്ടാകുമെന്ന് അനഘ. എല്ലാം നീയല്ലേ പ്ലാൻ ചെയ്തതെന്ന് പറയുന്നു. രണ്ടുപേരും കൂടി ഇനി അടുത്ത കാര്യം പ്ലാൻ ചെയ്യുകയാണോ എന്ന് ധനുഷ് ചോദിക്കുന്നുണ്ട്. ഇനിയൊരു പ്ലാനിങ്ങിനും ഞാനില്ല, ഇവളുടെ കാര്യം ഇവളെ നോക്കിക്കൊള്ളുമെന്ന് സ്നേഹ പറയുന്നു. അടുത്ത ദിവസം തന്നെ പെണ്ണെ കാണലുണ്ടാകും. ധനുഷ് എന്തായി, അവരെ വിളിച്ച കാര്യം പറഞ്ഞോ എന്ന് സേതു പറയുമ്പോൾ ധനുഷ് പറയുന്നു, ഞാൻ ഹരീഷിനെ വിളിച്ച കാര്യം പറഞ്ഞു, അവരോട് റിസോർട്ടിലേക്ക് വരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോ നെല്ലിശ്ശേരിയിൽ ഇനി ഒന്നിനു പിറകെ ഒന്നായി മംഗല്യങ്ങളുടെ ഘോഷയാത്രയാണെന്ന് മീരയും പറയുന്നുണ്ട്. ദൈവം സഹായിച്ച് എല്ലാം ഭംഗിയായി നടന്നാ മതി. ഹോ, അവന്തിക പോയതോടെ ഈ വീട്ടിനൊരു വെളിച്ചം വന്നിട്ടുണ്ട്. ഇനി അത് നന്ദന്റെ ജീവിതത്തിൽ കൂടി എത്തണം എന്ന് സേ എന്ന് കമല പറയുന്നു. ആദ്യം നന്ദേട്ടന്റെയും സന്ധ്യച്ചിയുടെയും കല്യാണം, അത് കഴിഞ്ഞ അനഘയുടെ വിവാഹം. പക്ഷെ അതിനു മുന്നേ മറ്റൊരു കാര്യം നടത്തേണ്ടതുണ്ടെന്ന് സ്നേഹ പറയുന്നു. വേറെ ആരുടെയും കല്യാണം നടക്കാനില്ലല്ലോ എന്ന് അനഘ ആതിര പറയുമ്പോൾ സ്നേഹ പറയുന്നു, വേറെ ആരുടെയും കല്യാണം നടക്കാനില്ല, പക്ഷെ അഴിച്ചു വെച്ച ഒരു താലി വീണ്ടും കെട്ടിക്കൊടുക്കാനുണ്ട്. അത് അർച്ചനയെ പറ്റിയാണ് പറയുന്നത്. ആശുപത്രിയിൽ വെച്ച് അഴിച്ചു വെച്ച താലി പെരു പെരുവണ്ണാപുരത്തപ്പന്റെ മുന്നിൽ വെച്ച് കെട്ടിക്കൊടുക്കാമെന്ന് പറഞ്ഞിരുന്നതല്ലേ എന്ന് സ്നേഹ പറയുന്നു. അത് ശരിയാണ്, ഏറ്റവും ആദ്യം അതാണ് നടത്തേണ്ടത് എന്ന് സേതു പറയുമ്പോൾ സച്ചി പറയുന്നു, ഇന്നലെ ഞങ്ങൾ അവിടെ വരെ പോയിരുന്നു, പക്ഷേ ക്ഷേത്രം അടച്ചതുകൊണ്ട് ഒന്നും ചെയ്യാൻ സാധിച്ചില്ലെന്നും പറയുന്നു. ഇതിനൊക്കെ പോകുമ്പോൾ സമയത്തും കാലത്തും ഇറങ്ങണ്ടേ എന്ന് മീര ചോദിക്കുന്നുണ്ട്. അങ്ങനെ പറഞ്ഞു കൊടുക്കും മീര എടുത്തി, ഇവിടുന്ന് അമ്പലം അടയ്ക്കാൻ തുടങ്ങിയപ്പോഴാ ഇവിടുന്ന് ഇറങ്ങിയത്, പിന്നെ വഴിനീളെ ഫോൺ വിളിയുമെന്ന് അർച്ചന.
അത് ഇന്നലെ നടക്കാതിരുന്നത് നല്ലതിനാണ്. ഇനിയിപ്പോ ആ ചടങ്ങിന് ഞങ്ങൾക്ക് കൂടി പങ്കെടുക്കാമല്ലോ എന്ന് കമലയും മീരയും പറയുന്നുണ്ട്. എന്നാ പിന്നെ അതാദ്യം നടക്കട്ടെ, ബാക്കി പിന്നെ മതിയെന്ന് സന്ദീപ്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ കുഞ്ഞിന്റെ നൂലുകെട്ടും പെരുവണ്ണാപുരത്ത് വെച്ച് നടത്തിയാലോ ഇനി കമല പറയുന്നു. സാധാരണ നൂലുകെട്ട് അമ്പലത്തിൽ വെച്ച് നടത്താറുണ്ടോ? ചോറ് കൊ ചോറ് കൊടുപ്പല്ലേ അങ്ങനെ നടത്തുന്നത് എന്ന് സേതു. ഇരുപത്തെട്ട് ദിവസം കഴിഞ്ഞു, ഇനിയിപ്പോ എവിടെ വെച്ച് വേണമെങ്കിലും നടത്താമെന്ന് സച്ചി. ഞാൻ പറയാനുള്ളത് പറഞ്ഞു, അതൊക്കെ ഇനി നിങ്ങളുടെ ഇഷ്ടം പോലെ നടക്കട്ടെ എന്ന് കമല. ഓഹോ, എന്തായിരുന്നു അംഗം എന്നൊക്കെ അനൂപ് പറയുന്നുണ്ട്. നമുക്ക് വേറൊരു കാര്യം കൂടി തീരുമാനിക്കാം. ഉടൻ തന്നെ ഇവിടെ വെച്ച് നൂലുകെട്ട് ചടങ്ങും അന്ന് തന്നെ പെരുവണ്ണാപുരത്തപ്പന്റെ മുന്നിൽ വെച്ച് സച്ചി അർച്ചനയുടെ കഴുത്തിൽ വീണ്ടും താലിയും കെട്ടിക്കൊടുക്കുന്നു. എന്താ സമ്മതമാണോ എന്ന് ചോദിക്കുന്നു. ഞാൻ ഇപ്പൊ വേണമെങ്കിലും റെഡി എന്ന് സച്ചി. ഞങ്ങൾക്കും സമ്മതക്കുറവൊന്നുമില്ല എന്ന് കമലയും പറയുന്നു. ഇവരുടെ താലികെട്ട് മിക്കവാറും വൈറലാകും. അല്ല, സകല വ്ളോഗർമാരും കണ്ടന്റ് നോക്കി നടക്കാണ്, ഇവിടെ ഓടിയെത്തും അവര് എന്നൊക്കെ അനഘ പറയുന്നു. ഇന്നത്തെ സദ്യക്ക് ഒരു ഇരട്ടി മധുരമുണ്ട് അല്ലേ എന്ന് സേതുവും പിന്നെ കുറച്ച് പായസം കൂടി ഒഴിക്കാൻ കമല പറയുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ എല്ലാവരും വളരെ സന്തോഷത്തോടെ ഇരിക്കുകയാണ്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.